ഇതിലിപ്പോ വിഷമിച്ചിട്ട് കാര്യമില്ല. എന്താ, അയാൾ ചോദിച്ച ക്യാഷ് കൊടുക്കാൻ നമുക്ക് പറ്റില്ല എന്ന് മനസ്സിലാക്കി അയാൾ നമ്മളെ പ്രകോപിപ്പിച്ചു. മാഡം അഡ്വക്കേറ്റിനെ കാല് പിടിക്കാതെ കാര്യങ്ങൾ പറഞ്ഞത് നന്നായെന്നേ ഞാൻ പറയൂ.
പക്ഷെ ഇനി എന്ത്? അതാ ഞാൻ ചോദിക്കുന്നേ.
മാഡം പെട്ടെന്നുള്ള പ്രകോപനത്തിന് വക്കീലിനോട് അങ്ങനെ പറഞ്ഞാണെന്ന് ഞാൻ കരുതുന്നില്ല. മറ്റെന്തെങ്കിലും മാർഗം കണ്ടിട്ടുണ്ടോ മാഡം?
ഇല്ല, പറയേണ്ടത് കൃത്യമായിട്ട് വക്കീലിന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നമ്മളെക്കുറിച്ച് നമുക്ക് തന്നെ മതിപ്പില്ലാതാകുന്നിടത്ത് നമ്മുടെ വീഴ്ച തുടങ്ങും. അതുപോലെ തന്നെ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ പറയേണ്ടത് പറയുകയും ചെയ്യുക. തോറ്റാലും മനസ്സിനൊരു സമാധാനം കാണും.
അതൊക്കെ ശരിയാ, പക്ഷേ നന്ദൻ പറഞ്ഞ പോലെ പുതിയൊരു വക്കീലിനെ കണ്ടുപിടിക്കണ്ടേ?
വേണം, നമ്മൾ കണ്ടുപിടിക്കും. ഞാനിറങ്ങും. എല്ലാ വക്കീലും രംഗനാഥൻ വക്കീലല്ലല്ലോ.
അമ്മേ, പെട്ടെന്ന് നമ്മൾ എവിടെ ചെന്ന് വക്കീലിനെ കണ്ടുപിടിക്കും? ഞാൻ ഒരു മാർഗം പറയട്ടെ. അച്ഛൻ തന്നെ ഈ കേസ് വാദിക്കട്ടെ. അല്ല, അങ്ങനെ നടക്കുമല്ലോ. കാശ് ലാഭിക്കാൻ വേണ്ടിയല്ല പറയുന്നേ.
വേണ്ട, അത് ശരിയാവില്ല.
എന്തുകൊണ്ട് ശരിയാവില്ലെന്ന് പറഞ്ഞത്? രാഷ്ട്രീയത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിച്ച ആളല്ലേ അച്ഛൻ. എങ്ങനെയാണ് ഓരോ വാദം മുന്നോട്ട് വെക്കേണ്ടതെന്നും അറിയാം. ഇപ്പോ ഈ കേസിൽ അച്ഛന് കൃത്യമായിട്ടുള്ള പോയിന്റുകൾ അവതരിപ്പിക്കാനും പറ്റും. അമ്മേ, അച്ഛന്റെ കേസിൽ അച്ഛൻ കാണിക്കുന്ന ആത്മാർത്ഥത ഇനി കോടികൾ കൊടുത്തൊരു വക്കീലിനെ കൊണ്ടുവന്നാലും കാണിക്കണമെന്നില്ല.
നന്ദൻ പറയുന്നതൊക്കെ നേരാ, എന്നാലും കുറെ സാങ്കേതിക കാര്യങ്ങളുണ്ട്. ഞാനെന്തായാലും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കാം.
മറ്റു മാർഗങ്ങളില്ലെങ്കിൽ അച്ഛൻ അങ്ങനെ കോടതിയിൽ കാര്യങ്ങൾ പറയാൻ പറ്റുന്ന അവസ്ഥയുണ്ടായ കേസ് നമ്മൾ ജയിക്കും.
ഇല്ല, കേസ് തോൽക്കും.
അമ്മേ,
അതെ, ബലരാമന്റെ മകളാണ് തനൂജ എന്ന് നമ്മളോട് പറയാൻ പോലും മടിച്ച ആളാ സിദ്ധു. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും സിദ്ധു കോടതിയിൽ പറയില്ല. ബലരാമന്റെ കൊലപാതകം താനല്ല ചെയ്തതെന്ന് പറയാൻ സിദ്ധു തയ്യാറായേക്കും. പക്ഷെ തനൂജയെപ്പറ്റി ഒരു ചോദ്യം വന്നാൽ മറുപടി പറയാൻ പറ്റാതെ സിദ്ധു നിൽക്കും.
മന്ത്രി മേരി തോമസിന്റെയോ ബലരാമന്റെയോ പേര് തനൂജയുടെ അച്ഛനമ്മമാരുടെ സ്ഥാനത്ത് സിദ്ധു പറയില്ല. വേണമെങ്കിൽ കൊലക്കുറ്റം പോലും ആ ഒരൊറ്റ കാരണം കൊണ്ട് സിദ്ധു ഏറ്റെടുക്കും. അത് നടക്കില്ല. ആ, വരും, നമുക്ക് വേണ്ടി വാദിക്കാൻ ഒരു വക്കീൽ വരും.
അമ്മ പറഞ്ഞാലും കാര്യമുണ്ട്. ഈ ഒരു കാര്യത്തിൽ അച്ഛനെ വിശ്വസിക്കാൻ പറ്റില്ല.
നിങ്ങൾ വിഷമിക്കണ്ട, മാഡം എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അല്ലാതെ അങ്ങനെ പറയില്ല. നന്ദ, ഒന്ന് പുറത്തേക്ക് വന്ന്.